സുഹൃത്തുക്കളെ, അസ്സലാമു അലൈക്കും, നമസ്കാരം. ഈ വീഡിയോ ദയവ് ചെയ്ത് നിങ്ങൾ സ്വീകരിക്കണം. ഞാൻ എൻ്റെ നാട്ടിൽ തന്നെയാണ്, കോട്ടക്കൽ, പിന്നെ കോട്ടക്കുളം എന്ന സ്ഥലത്ത് ഞങ്ങളുടെ നാട്ടിലാണ്. ഇവരുടെ പേര് ഷെറീന എന്നാണ്. പിന്നെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു രോഗവിവരം, വലിയൊരു ഗുരുതരമായ രോഗാവസ്ഥയിലൂടെയാണ് ഈ സഹോദരി കടന്നു പോകുന്നത്. ഒരു വാടക വീട്ടിലാണ്, സ്വന്തമായിട്ട് വീടോ സംവിധാനമോ ഒന്നുമില്ല. ഈ ഒരു നല്ല നന്മയുള്ള നാട്ടുകാരുടെ അല്ലെങ്കിൽ ഈ മഹലിൻ്റെ സ്നേഹം കൊണ്ട്, അവരുടെ സപ്പോർട്ട് കൊണ്ട് മാത്രമാണ് ഇവർ മുന്നോട്ട് പോകുന്നത്. ഇവർക്ക് വൻകുടലിന് ക്യാൻസർ ബാധിച്ചതുകൊണ്ട് പിന്നെ വലിയ തുക ചികിത്സയ്ക്ക് വേണം. ബാക്കി കാര്യങ്ങൾ ഇവരുടെ ജ്യേഷ്ഠത്തെയാണ് അല്ലേ നിങ്ങൾ അല്ലേ? പിന്നെ ഇപ്പോൾ ഇവരുടെ ചികിത്സ നടന്നുകൊണ്ടിരിക്കുന്നത് തൃശ്ശൂർ മെഡിക്കൽ കോളേജിലാണ്. അപ്പോൾ വൻകുടൽ പൂർണ്ണമായിട്ടും മാറ്റിയിട്ടുണ്ട് അല്ലേ? ഓക്കെ. അതേപോലെ തന്നെ അതിന് പിന്നെ തൽക്കാലം പുറത്തേക്ക് ഒരു ബാഗ്, നമുക്കറിയാം, പരിചയമുള്ളവർക്കറിയാം.
ബാഗ്.
പിന്നെ ബാഗ് സംവിധാനമുണ്ട് ഇവിടെ, ടെമ്പററി ആയിട്ട് അല്ലേ വെച്ചിട്ടുണ്ട്. അങ്ങനെയാണ് ബാക്കി കാര്യങ്ങളൊക്കെ നടക്കുന്നത്. എനിക്ക് തോന്നുന്നത് ആ ബാഗിന് എത്ര രൂപ ചിലവുണ്ട് 3 ദിവസത്തിന്?
700 റുപ്യ ഉണ്ട്.
700 രൂപ ബാഗിന് ചിലവ് വരുന്നുണ്ട്. അത് മാറ്റിക്കൊണ്ടിരിക്കണം. 3 ദിവസം കൂടുമ്പോൾ ആ ബാഗ് മാറ്റിക്കൊണ്ടിരിക്കണം. അപ്പോഴേ ബാക്കിയുള്ള കാര്യങ്ങൾ അതിനനുസരിച്ച് നീങ്ങുകയുള്ളൂ. പിന്നെ അഥവാ മാറ്റാൻ വൈകി കഴിഞ്ഞാൽ ഇൻഫെക്ഷനും ബാക്കിയുള്ള സംഗതിയൊക്കെ ഉണ്ടാവാറുണ്ട്. അപ്പോൾ 3 ദിവസത്തിന് 650 700 രൂപ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിന് മാത്രം ഒരു ചിലവ്, കൂടാതെ ഇടക്കിടക്ക് മെഡിക്കൽ കോളേജിൽ, തൃശ്ശൂർ മെഡിക്കൽ കോളേജിൽ ചികിത്സക്കുള്ള ചിലവ്, പിന്നെ ഇവർക്ക് വേണ്ട ഭക്ഷണത്തിനുള്ള ചിലവുകൾ, ഭർത്താവാണെങ്കിൽ പൂർണ്ണമായിട്ടും ഇവരുടെ കൂടെ മറ്റ് കൂലിപ്പണിക്കൊന്നും പോവാൻ കഴിയാതെ ഇവരെ സപ്പോർട്ട് ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരവസ്ഥയാണ്. അപ്പോൾ ഈ റംസാൻ മാസത്തിൽ നിങ്ങൾ ദയവ് ചെയ്ത് പരമാവധി വീഡിയോ ഷെയർ ചെയ്ത് ഇവരെ സപ്പോർട്ട് ചെയ്യാൻ നോക്കുക. കാരണം വേറെ ഓപ്ഷൻ ഇല്ലാത്തത് കൊണ്ടാണ് ഞാൻ ഇവിടുത്തെ കമ്മിറ്റിക്കാരെ ആളുകളൊക്കെ കാണിക്കുന്നുണ്ട്. വേറെ മാർഗ്ഗമില്ലാത്തത് കൊണ്ടാണ് എൻ്റെ നാട്ടിലെ ഒരു വിഷയം നിങ്ങളുടെ മുന്നിൽ പിന്നെ സമർപ്പിക്കുന്നത്. ദയവ് ചെയ്ത് സഹകരിക്കണം. ഇവർ കൂടുതൽ സംസാരിച്ചിട്ട് ഇങ്ങനെ പരിചയമുള്ള ആളുകളൊന്നുമല്ല. പിന്നെ ബാക്കി കാര്യങ്ങളൊന്ന് ഒന്ന് പറയാൻ പറ്റുമോ? സംസാരിച്ചൂടെ എന്ന് പറയും.
ആ, എനിക്ക് വാടക വീട്ടിലുള്ള ക്യാൻസർ ആയതുകൊണ്ട് തൃശ്ശൂർ മെഡിക്കൽ കോളേജ് ദിവസം പോകാൻ പറ്റാത്തൊരവസ്ഥയാണ്. മരുന്ന് കാര്യങ്ങൾ മാസം ചെക്കപ്പിന് പോകാനും കൂടി ബുദ്ധിമുട്ടാണ്. പിന്നെ വാടകയും മക്കളുടെ കാര്യങ്ങളും ഇരിക്കാനും വീടും ഇല്ല. നല്ലൊരു ബുദ്ധിമുട്ടിലാണ്. ഞാൻ ഇതുവരെ ജീവിച്ചത് ഈ നാട്ടുകാരുടെ സഹായം കൊണ്ടാണ്. ഈ നിമിഷം വരെ അവരുടെ എല്ലാവരുടെ സഹായം കൊണ്ടാണ് ഞാൻ ജീവിക്കുന്നത്.
എത്ര മക്കളങ്ങൾക്ക് ആണല്ലേ?
2 പെൺകുട്ടികളാണ്.
കുട്ടികൾ എത്ര ക്ലാസ്സിലാണ്?
ഒരാൾ +1ഉം +2ലാണ്.
അതൊക്കെ പഠിപ്പിക്കണമൊക്കെ ഈ നാട്ടുകാരാണ്,
എല്ലാവരുടെ സഹായം കൊണ്ട് തന്നെ, സഹായം കൊണ്ട് തന്നെ.
നാട്ടുകാരുടെ സഹായം കൊണ്ടാണല്ലേ?
പിന്നെ വീടില്ല, ഈ വാടക പോലും കെട്ടാനില്ലാത്തൊരവസ്ഥയിലാണുള്ളത്.
എന്താണിത് ജ്യേഷ്ഠത്തി അല്ലേ? നിങ്ങളെ പേരെന്താ?
എൻ്റെ പേര് ജമീലാണ്.
ആ, നിങ്ങളും വേറെ വാടക വീട്ടിലാ?
അപ്പോൾ ഞങ്ങൾ വേറെ വീട്ടിലാണ്, അവിടെയാണ്.
ഒക്കെ വാടക വീട്ടിൽ തന്നെയാണല്ലേ?
ആ, വാടക വീട്ടിലാണ്.
വേറെ ഒരു ഓപ്ഷനും ഇല്ല.
ഇല്ല, എനിക്ക്
എനിക്ക് തോന്നുന്നു ഇവർ 30 വർഷമായിട്ട്, ഞാൻ അറിഞ്ഞത് അതൊക്കെ കിടക്കി 30 വർഷമായിട്ട് ഇവർ പിന്നെ ഈ കർണാടകയിൽ നിന്നും വന്ന് ഇപ്പം നമ്മൾ കോട്ടയക്കാരായി.
ആ, കർണാടകയിൽ ഹാസനിലാണ്, ഇപ്പോൾ കോട്ടയക്കാരാണ്.
ഹാസനിൽ വന്ന് ഇപ്പോൾ കോട്ടയക്കാരാണ്. ഓക്കെ, എന്താണ് അവസ്ഥ എന്ന് പറയും.
അവൾക്ക് വൻകുടലിൽ ക്യാൻസറായിരുന്നു. അപ്പോൾ നമ്മൾ ചികിത്സ ചെയ്ത് ഓപ്പറേഷനൊക്കെ ചെയ്ത് കഴിഞ്ഞ് ഇപ്പോൾ അവൾക്ക് കുടൽ മാറ്റി, കുടലിൽ നിന്ന് ഇവിടെ നമുക്ക് ബാഗ് വെച്ചിരിക്കണേ. ഇപ്പോൾ അവൾക്ക് നമുക്ക് അത്യാവശ്യം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ അവൾ ചികിത്സയ്ക്കും ഒരു വീട് വേണം. വാടക വീട്ടിലല്ല, ഒരു വീട് വേണം.
ആ ആ
ഒരു 4 സെൻറ്റ് സ്ഥലം മേടിച്ച് ഒരു ചെറിയൊരു വീട് വെച്ച് കൊടുത്ത് ആ മക്കളെ പഠിപ്പിക്കണം. അത്രമാത്രം ഞങ്ങൾക്ക് ആവശ്യമുള്ളൂ. ബാക്കി ചികിത്സയൊക്കെ സാധാരണ എല്ലാവരും കൂടി ചെയ്യുമായിരിക്കും.
നോക്കാം, നമ്മൾ നോക്കാം ട്ടാ.
അവൾക്കൊരു വീട് കൈ കിട്ടിയാൽ മതി. വേറെ നമുക്ക്
മാനസികമായിട്ട് വലിയ പ്രയാസത്തിലാണ്.
ആ അതെ അതെ അതെ, ഓക്കെ.
വാടക കൊടുത്തിട്ട് 3 മാസം വാടക കൊടുത്തിട്ടില്ല, വാടക നിൽക്കുന്നുണ്ട്.
വാടക കൊടുക്കാൻ പോലും ഒരു അവസ്ഥ അങ്ങനെയാണ്.
പിന്നെ ഇവൾക്ക് ചുറ്റുവട്ടത്ത് കുറച്ച് കടങ്ങളുണ്ട്.
ആ,
ഒരു കുറച്ച് ആൾക്കെൻ്റെ സ്വർണം വാങ്ങി പണയം വെച്ചിട്ട് ഞങ്ങൾ അത് ഒന്ന് ഞങ്ങളുടെ ഇവിടുത്തെ അയൽവാസിൻ്റെ, ഒന്ന് ഞാൻ അത് ഞാൻ കഴിഞ്ഞ പ്രാവശ്യം ഇവൾക്ക് ഓപ്പറേഷൻ വേണം വേണ്ടിയിട്ട് പൈസ കുറച്ച് കുറവ് വന്ന്
ആരെ സ്വർണം? ആ, അങ്ങനെയുണ്ടോ? ഓ തന്നെ.
ഡയാലിസിസ് ഇത് പിന്നെ കീമൊക്കെ കഴിഞ്ഞാണ്.
റേഡിയേഷൻ
ആ,
26
ഇനി മാക്സിമം നമ്മളെ കൊണ്ടൊക്കെ
36 റേഡിയേഷൻ
30
നമ്മുടെ നാട്ടിലുള്ള
ഉണ്ടായിരുന്നു.
റേഡിയേഷൻ ചെയ്ത്
എല്ലാവരും
36 റേഡിയേഷനും കഴിഞ്ഞല്ലേ?
36 റേഡിയേഷൻ.
8 കീമോ ചെയ്ത് പിന്നെ ഇല്ല, കുടൽ തന്നെ ഇല്ല അവൾക്ക്.
ഇപ്പൊ വൻകുടലില്ല? ഇല്ല,
ഭക്ഷണമൊക്കെ നമ്മൾ കുറച്ച് കഴിക്കാൻ പറ്റുള്ളൂ, ഭക്ഷണമൊന്നും കഴിക്കാൻ പറ്റില്ല
പറ്റുള്ളൂ അല്ലേ?
വലിയ പ്രയാസത്തിലാണ്.
അധികം.
ഓക്കെ ഓക്കെ, ഏതായാലും നമ്മൾ ഇനി ബാക്കി ഇവിടുത്തെ നാട്ടുകാരും കമ്മിറ്റിക്കാരും ഒന്ന് കാണിക്കാം. എന്നിട്ട് നമ്മളൊന്ന് കേട്ടോ നോക്കട്ടെ, ശ്രമിക്കാം. വേറെ നമുക്ക് വീഡിയോ ഇതാ ചെയ്യ്, പ്രാർത്ഥിക്കുക.
ദുആ ചെയ്യ് നമുക്ക്.
ആളുകൾ സഹായിക്കുന്നുള്ളതാണ്. നമ്മൾ ഇടപെട്ടൊന്നും മോശമാവാറില്ല എല്ലാവരും ഉണ്ടെന്നുള്ളത്. അപ്പോൾ പ്രിയപ്പെട്ടവരെ, ഇത് ഇവിടുത്തെ, ഇത് എൻ്റെ നാട്ടിൽ അല്ലെങ്കിൽ ഞങ്ങളുടെ കോട്ടക്കലിലെ ഒരു വിഷയമായതുകൊണ്ട് ഇവരൊന്നും പരിചയപ്പെടുത്തേണ്ട ആവശ്യമില്ല. നമ്മളറിയുന്ന നമ്മുടെ കാരണവന്മാർ, നമ്മുടെ അനിയന്മാർ, ജ്യേഷ്ഠന്മാരാണ്. ഈ മഹലിൻ്റെ ആളുകളുണ്ട്, എൻ്റെ പ്രിയപ്പെട്ട സുഹൃത്തുക്കളാണ്, എല്ലാവരും പരിചയമുള്ള ആളുകളാണ്. അപ്പോൾ എല്ലാവരും സംസാരിക്കുന്നില്ല. ഇത് KK Nasar Sahib എല്ലാവർക്കും അറിയുന്ന ആളാണ്, പിന്നെ നമ്മുടെ പ്രിയപ്പെട്ട സുഹൃത്താണ്. അതേപോലെ തന്നെ പിന്നെ മമ്മൂട്ടിയാക്കുണ്ട്, എല്ലാവരും ഉണ്ട്, ഇവിടുത്തെ മഹലിൻ്റെ ആളുകളുണ്ട്. പിന്നെ നമ്മുടെ അദ്വാജുണ്ട്. സന്തോഷം. പിന്നെ മുൻ പഞ്ചായത്ത് മുനിസിപ്പൽ ചെയർമാനൊക്കെ ആയിരുന്നു. അപ്പോൾ എന്തൊക്കെയാണ് അവസ്ഥ ഒന്ന് പറഞ്ഞു കൊടുക്കി. ഞാൻ പറഞ്ഞു, നിങ്ങളൊന്ന് പറയും.
വളരെ പാവപ്പെട്ട ഒരു കുടുംബമാണ്. വളരെ പ്രയാസത്തിൽ നേരിടുകയാണ്. ഞങ്ങൾ മാക്സിമം ഈ നാട്ടിലെ പ്രദേശത്തുള്ള ആളുകളൊക്കെ മാക്സിമം ഇതിനെ സഹായിക്കാൻ പറ്റുന്നിടത്തോളം ഇവരെ സഹായിച്ചിട്ടുണ്ട്. മറ്റൊരു സ്ഥലത്തു നിന്നും 10-25 വർഷത്തിലധികമായി നമ്മളിവിടെ ജോലി തേടി വന്നവരാണ്. അവർക്ക് ഈ നാട്ടിൻ്റെ അകത്തും അല്ലെങ്കിൽ ഞങ്ങൾ കഴിയുന്നത്ര ആളുകളൊക്കെ സഹായിച്ചു. പക്ഷേ ഇപ്പോൾ അവർക്കൊരു വീടോ മറ്റുള്ള കാര്യങ്ങളില്ല. അതിന് പുറമെ അവർ വളരെ കഷ്ടത അനുഭവിച്ചുകൊണ്ടിരുന്ന രോഗത്തിൻ്റെ അടിമയും കൂടിയാണ്. അപ്പോൾ അവർക്ക് മാസത്തിൽ തന്നെ വലിയൊരു ഭീമമായ സംഖ്യ അവരുടെ മെഡിക്കൽ ആവശ്യത്തിന് മാത്രമായി വരുന്നു എന്നുള്ളതാണ് ഇത്തരത്തിലുള്ള ഒരു ഒരു കൂടിച്ചേരലിന് നമുക്ക് ഹേതുവായിട്ടുള്ളത്. അത് എത്രയും പെട്ടെന്ന് ആൾക്കാരുടെ സഹായം ഞങ്ങൾക്ക് ഉണ്ടാകണം. എല്ലാവരും സഹായം ഞങ്ങൾ അഭ്യർത്ഥിക്കുകയാണ്.
ഹാജി സ്ഥിരമായിട്ട് ഇവിടെ ഇദ്ദേഹത്തിൻ്റെ നേതൃത്വത്തിലൊക്കെയാണ് സഹായങ്ങൾ പോകണമെന്ന് എനിക്ക് മനസ്സിലായത്.
യെസ്.
അപ്പോൾ അതിനൊക്കെ ഒരു പരിധി ഉണ്ടാവുമല്ലോ, എത്രയെന്നുള്ളത് നമുക്കറിയാമല്ലോ. ഇവിടെ നാട്ടുകാർക്ക് ഇത്ര ഭീമമായ സംഖ്യ പല കുടുംബങ്ങളെയും സഹായിക്കുന്നൊരു ഏരിയയാണിത്. അപ്പോൾ അതുകൊണ്ടാണ് ഇങ്ങനെ ഒരു വീട് അല്ലേ, ഇങ്ങനെ കഷ്ടമാണല്ലേ.
നമ്മൾ ഈ അസുഖങ്ങളതിൻ്റെ ശേഷം അവർക്ക് പിന്നെ തൃശ്ശൂർ ചികിത്സ തുടങ്ങിയതിന് ശേഷം ഒരു ഇഞ്ചക്ഷന് 26,000 രൂപയായിരുന്നു. അപ്പോൾ 6 ഇഞ്ചക്ഷൻ കൊടുത്തിട്ട് വേണം അവർക്ക് ഓപ്പറേഷൻ ചെയ്യണമെങ്കിൽ. അപ്പോൾ അതിന് നമ്മളിങ്ങനെ മയലിൻ്റെ അടിസ്ഥാനത്തിലല്ല, നമ്മൾ കുറച്ച് ആൾക്കാർ കുട്ടികളൊക്കെ ആയിട്ട് ബന്ധപ്പെട്ട് അങ്ങനെ ഞങ്ങൾ 1 ലക്ഷത്തോളം ഉറുപ്പ്യ പിരിച്ചു കൊടുത്ത്, പിന്നെ ഈ ഒരുമ ഫണ്ടിൻ്റെ പൈസ ഞങ്ങൾ 25 ഉറുപ്പ്യ അതും കൊടുത്തു. ഇപ്പോഴും ഇങ്ങനെ കിട്ടുന്നതൊക്കെ സഹായിച്ചു കൊണ്ടിരിക്കണം, കഴിയണില്ല.
കഴിയണില്ലല്ലേ? 3 ദിവസത്തിന്
പിന്നെ ഓലൊരു ആവശ്യം എന്താ വെച്ചാൽ രണ്ട് പെൺകുട്ടികളാണ്. ഇവർക്കൊരു വീടെന്നുള്ളൊരു ആവശ്യം കൂടി ഇതിനകത്തുണ്ട്. ഇത് ഒരു 3500 രൂപ വാടകയ്ക്കുള്ളൊരു ക്വാർട്ടേഴ്സിലാണ് താമസം. അപ്പോൾ ഏകദേശം ഒരു 4 മാസത്തോളം വാടക തന്നെ പെൻഡിങ് ആണ്. സെക്കത്തെ അത്രയും സമയങ്ങളൊക്കെ ഞങ്ങളെല്ലാവരും ഈ നാട്ട് പോലെ അകമഴിഞ്ഞ് സഹായിക്കുന്നുണ്ട്.
അവര് ഇതാണല്ലോ, എല്ലാവരും ഉണ്ടല്ലോ ഇവിടെ.
അപ്പം എല്ലാവരെയും പിന്നെ ഒരു പിന്തുണയും ഒരു സഹായവും ഈ കുടുംബത്തിന് ഉണ്ടാവണം എന്നുള്ളതാണ്.
എന്താണ് തേജി?
പാവപ്പെട്ട കുടുംബമാണ്, അർഹതപ്പെട്ടവരാണ്, സഹായിക്കണം, അകമഴിഞ്ഞ് സഹായിക്കണം. റമദാൻ മാസത്തിൻ്റെ പുണ്യമാസത്തിലുകൊണ്ട് എല്ലാവരും കഴിയുന്നത്ര സഹായിക്കണം. അർഹതപ്പെട്ട കുടുംബമാണ്, അവർക്കൊരു വീടുണ്ടാക്കി കൊടുക്കണം എന്നാണ് നമ്മളീ കൂടിയവരുടെ ലക്ഷ്യം. അതിന് എല്ലാവരും സഹായിക്കണം എന്ന് അഭ്യർത്ഥിക്കുന്നു.
ഷാജി വരൂ, രണ്ട് വാക്ക്.
ഇവിടെ സൂചിപ്പിച്ച പോലെ വളരെ പാവപ്പെട്ട ഒരു കുടുംബമാണ്. നമുക്കെല്ലാവർക്കും അറിയാം, ഇവിടെ നാട്ടുകാരുടെ സഹായത്തോടു കൂടി മാത്രം ജീവിച്ച് മുന്നോട്ട് പോകുന്നൊരു സാഹചര്യമാണ് ഇപ്പോൾ ഉള്ളത്. വലിയൊരു സംഖ്യ അവരുടെ രോഗ സംബന്ധമായിട്ടുള്ള കാര്യങ്ങൾക്ക് തന്നെ വേണം. ഇപ്പോൾ ഇവിടെ അത് സൂചിപ്പിച്ച പോലെ വീട് എന്നൊരു സ്വപ്നം കൂടി യാഥാർത്ഥ്യമാക്കേണ്ടതുണ്ട്. അതിന് പൊതുസമൂഹത്തിൻ്റെ ഇടയിൽ നിന്ന് അകമഴിഞ്ഞൊരു സഹായം താല്പര്യപ്പെട്ടുകൊണ്ടാണ് ഇങ്ങനെ കൂട്ടായ്മ ഇവിടെ ഈ മഹലിലും അതുപോലെ തന്നെ ബന്ധപ്പെട്ട ആളുകൾ ഒരുമിച്ച് കൂടി ഏറ്റെടുത്തിട്ടുള്ളത് എന്നുള്ളതാണ്.
പിന്നെ ആരാ? പിന്നെ അഹമ്മദ്. പിന്നെ നമ്മൾ മറ്റൊരു സുഹൃത്താണ്. ഈ വീഡിയോ ഒക്കെ അങ്ങനെ പ്രത്യേകമൊക്കെ സുഹൃത്തുക്കളാണ്.
അതെ അതെ, ഞങ്ങളെ നാട്ടുകാരെ പിന്നെ കൂട്ടത്തിൽ നല്ല സഹായിച്ചിട്ടുണ്ട്.
ഓക്കെ,
ഇതുപോലെ പിന്നെ മറ്റു സഹായങ്ങൾ പലർക്കും ചെയ്തു കൊടുക്കുന്നതിനാൽ പ്രയാസത്തിലായതുകൊണ്ടാണ് ഇങ്ങനൊരു വീഡിയോയുമായി നിങ്ങളുടെ മുന്നിലോട്ട് വരുന്നത്.
ഇത് അവരുടെ അക്കൗണ്ട് ഡീറ്റെയിൽസ് ആണ്. ഇന്ത്യൻ ഓവർസീസ് ബാങ്കിലാണ് അക്കൗണ്ട് ഉള്ളത്. പിന്നെ അതേപോലെ തന്നെ കോട്ടക്കൽ ബ്രാഞ്ച്. പേര് വന്നിട്ടുള്ളത് ഷെറീന എന്നാണ്. ഓക്കെ കേട്ടാ.
95
അത് ഗൂഗിൾ പേ ഒന്ന് വായിക്ക് വായിക്ക് വായിക്ക്.
95 67 77 39 53.
ആ ആ ആ
ഇതാണ് ഗൂഗിൾ നമ്പർ.
കറക്റ്റ് അല്ലേ?
കറക്റ്റ്.
ഷെറീന തന്നെ അല്ലേ?
അതാണ് ആ ഷെറീന.
ശരി.